ഫൈസൽ മാഷാ, എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസം ഇന്ന് വരെ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ എൻ്റെ സ്വപ്നത്തിലേക്കുള്ള വഴി തുറന്നിട്ടുണ്ട്. ഏ എന്താ വെച്ചാൽ നമുക്ക് ഡൽഹിയിൽ നമുക്ക് എന്താണ് I A എസിൻ്റെ ഇതിന് ചാൻസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഫ്രീ ഒക്കെ സൗജന്യമാക്കാണ്ട് സാറ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫൈസൽ മാഷ അറിയിച്ചാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയുന്നത്. ഇന്ന് വരെയുള്ള എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഇതുവരെ വന്നില്ലേ. ഏ ഇന്ന് I A എസിൻ്റെ നമ്മളെ സ്വപ്നങ്ങൾക്കുള്ള ഒരു വഴി തുറന്നു തന്നെ പറയാം. നമുക്ക് സൗജന്യമായിട്ട് നമുക്ക് ഇനി ഡൽഹിയിലാണ് പറഞ്ഞത്, ഓൺലൈനും ഓഫ്ലൈനും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഇത് ഇവൻ പറഞ്ഞല്ലോ, നമ്മൾ ഞാൻ ഷാഹുല്, സാത്ത്, അലി അവൻ്റെ ഒപ്പൊക്കെ ഉണ്ട്, അറിയിക്കാൻ വന്നത് തന്നെയാണ്. ഇവൻ്റെ പിന്നെ വീഡിയോ കാണാത്തവർക്ക് ഒറ്റ സെക്കൻഡ്, വീട്ടിൽ പശുക്കളെ വളർത്തി ഉപ്പയെ സഹായിച്ച് വരുമാനം നേടി ഏക്കർ കണക്കിന് ഭൂമിയിൽ കൃഷി ചെയ്ത് ആ വീടൊക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഒരുപാട് പേര്, ലക്ഷക്കണക്കിന് ആളുകളെ വീഡിയോ കണ്ട്. പക്ഷേ അത് ഇനി സിവിൽ സർവീസ് കോച്ചിങ്ങിന് ഉടൻ തന്നെ അലിഗഡ് സർവകലാശാലയിൽ സൗജന്യമായിട്ട് പഠിക്കാം, അല്ലെങ്കിൽ ഹംദർദ്
ഹംദർദ്,
ഹംദർദ്, ജാമിയ മില്ലിയ,
പഠിക്കാം, അല്ലെങ്കിൽ ജാമിയ മില്ലിയയിൽ പഠിക്കാം.
ജാമിയ മില്ലിയ പഠിക്കും.
അതിനുള്ള ഓഫർ വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, സന്തോഷം. ഇവൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഇനി പോകണേ പോകുന്നത്. ഓൺ ഓഫ്ലൈൻ ഓൺലൈനായിട്ടുള്ള ക്ലാസ്സുകൾ ഉടൻ തന്നെ ആരംഭിക്കും. ഗോൾ സെറ്റിംഗ് ക്ലാസ് ആരാ ഒന്ന് പറഞ്ഞു കൊടുക്കും ഷാഹുൽ മാഷ് പെട്ടെന്ന്.
ഗോൾസ്. അലിഗർ യൂണിവേഴ്സിറ്റിയിലെ museology department chairman professor Abdul Rahim ആണ്.
ആളെ വിളിക്കണ്ട, നമുക്ക് വിളിക്കണ്ടേ?
ആ വിളിക്കണം, നിർബന്ധം വിളിക്കണം.
വിളിക്കണം, ലൈവിൽ വിളിക്കണം.
നമ്മളെ പിന്നെ വീഡിയോസ്, Faisal vlogger വീഡിയോസ് കണ്ട് എന്നെ വിളിച്ച് ഇവന് വേണ്ട എല്ലാവിധ സപ്പോർട്ടും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുള്ള സിവിൽ സർവീസിനുള്ള എല്ലാ സപ്പോർട്ടും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് മാത്രമല്ല, ഇവിടെ നിന്നും ആരൊക്കെ കളക്ടർമാർ? അബൂബക്കർ
ആറ് വരെ ഒരുപാട് കളക്ടർമാരുടെ കാര്യങ്ങളൊക്കെ ഈ അദ്ദേഹം മുഖാന്തരം അതല്ലെങ്കിൽ അവരുടെ കോച്ചിങ് കൊടുത്ത് ആ വളർന്നവർ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പേരുകൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞു.
കോച്ചിങ് കൊടുത്തു പറഞ്ഞു കേൾക്കണം.
ഇനി ബിൻഷാദിന്റെ പേര് നമ്മൾ അതിൽ കേൾക്കാനുള്ളതാണ് ഇൻഷാദ.
ആ ഓക്കെ ഓക്കെ, അങ്ങനത്തെ ഒരാളാണ് ഇപ്പൊ നമ്മൾ വിളിച്ചിട്ടുള്ളത്. എങ്ങനെയുണ്ട്, എന്ത് വന്നു?
നല്ല സന്തോഷം തോന്നുന്നുണ്ട്.
ആ
ആ ഏറ്റവും വലിയ സന്തോഷം ഇതുവരെ കിട്ടിയില്ലെങ്കിൽ ഏറ്റവും വലിയ സന്തോഷം ഇങ്ങനെ അത് വെറുതെ ഫ്രീ സൗജന്യമായിക്കാണ്ട് എനിക്ക് എൻ്റെ സ്വപ്നങ്ങൾക്കുള്ള വഴി തുറന്നു തന്നു.
ആ തുറക്കണം.
തുറന്നു തന്നു ഇൻഷാദ.
ആ കളക്ടറായാൽ തന്നെ ഞാൻ ഫസ്റ്റ് പ്രകൃതിനെ സംരക്ഷിക്കും, അത് കഴിഞ്ഞിട്ടുള്ളൂ പിന്നെന്തോ.
ഇനി ഒരു കളക്ടർ ആയാലും എന്താ ചെയ്യാ ഭാവിയില്? ആണല്ലേ?
ആ
ഓക്കെ, അടിപൊളി അടിപൊളി. പിന്നെ നമ്മൾ വീഡിയോ ശേഷമുള്ള മാറ്റങ്ങളൊന്ന് പറഞ്ഞു.
ഫൈസൽ മാഷ് വന്നതിന് ശേഷമാണ് പിന്നെ നമ്മളെല്ലാവരും അറിയപ്പെടൽ തുടങ്ങിയിട്ട്. പിന്നെ അങ്ങനെ ഫൈസൽ മാഷിനെ കണ്ടാണ് പിന്നെ അടുത്ത ആൾക്കാർ ഇങ്ങനെ വരൽ തുടങ്ങി. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഫേമസ് ആയത്. എല്ലാത്തിനും കാരണക്കാരതാ.
അലഹദില്ല.
നമ്മളെ ചിഞ്ചുറാണി മാഡം ക്ഷീരവികസന വകുപ്പ് മിനിസ്റ്ററൊക്കെ വിളിച്ചിരുന്നു.
പിന്നെ എന്നെ കൈരളി ചാനൽ വിളിച്ചിരുന്നു, ട്വന്റി ഫോറിന് വിളിച്ചിരുന്നു, ഒരുപാട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒക്കെ ഉടൻ തന്നെ വരും, കോൺടാക്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അവർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, അവര് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ അതിലൊന്നും നല്ല വിഷയം. ഞങ്ങൾക്ക് ഏറ്റവും അത്ഭുതം, നമ്മൾ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
അത് നമ്മളെ നമ്മളെ ചാനലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ചില നിമിത്തമായി മാറലാണ്. നമ്മളും അങ്ങനെ തന്നെയാണ്, നമ്മളും നിമിത്തമായി മാറലാണ്. നമ്മളിപ്പോൾ ഇവന്റ് Faisal vlogger എന്ന് പറയുന്ന ചാനലിലെ ഒരു ചാരിറ്റി വീഡിയോ എടുക്കുന്ന ഒരു മനുഷ്യനെ അറിയാം. അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ ആഗ്രഹിച്ചു. ആ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഈ ഒരു ജീവിത സാഹചര്യങ്ങളെ ചോദിച്ചറിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അവന് ചെറിയൊരു ചാനൽ, യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഈ കുട്ടി ഒരു പ്രത്യേകതകളുള്ളതാണെന്ന് ഫൈസലിന് തോന്നുകയും ഇവിടെ വരികയും അവൻ്റെ പശുവും ക്ഷീര കർഷക രംഗത്ത് അവൻ്റെ വിപ്ലവം, ഈ എട്ടാം ക്ലാസ്സുകാരൻ്റെ വിപ്ലവം കണ്ടെത്തുകയും അത് സമൂഹത്തിന് അറിയിക്കുകയും ചെയ്തു. അതോടുകൂടി നമ്മൾ സാധാരണ നമ്മുടെ ചാനലിൽ ഉണ്ടാകുന്ന ഒരു സംഗതി എന്താ വെച്ചാൽ പിന്നീട് അതിൻ്റെ ഒരു ഫോളോ അപ്പ് നടത്തും. നമ്മൾ പിന്നെയും ഇവിടെ വന്നു, പിന്നെയും വന്നു, ഇപ്പം നമ്മൾ ഇവിടെ വരുന്ന മൂന്നാമത് തവണയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ധാരാളം ഈ ക്ലോസ് സർക്കിളുള്ള, അപ്പോൾ ഷാഹുൽ മുഖാന്തരം അലിഗഡിൽ ബന്ധങ്ങളും മറ്റുമൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ഓഫറിലേക്ക് എത്തിയത്. അതിൻ്റെ മുമ്പ് പല ചാനലുകൾ മറ്റുള്ളവർ ഒക്കെ വിളി വരികയും വിളിക്കുകയും പ്രദർശ ഇത് ഇത് വീണ്ടും അവരും ഏറ്റെടുക്കുകയും അതുവഴി മന്ത്രി വരെ ഈ കുട്ടിയെ വിളിക്കുന്ന അവസ്ഥ വരികയും ചെയ്തു.
ഓക്കെ, കൺഗ്രാറ്റുലേഷൻ.
ഇനി വേറൊരു സംഗതിയുണ്ട്, സമൂഹത്തിനോട് പറയാനുള്ള വേറൊരു സംഗതി ഉണ്ട്. അത് പറയുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, അത് നമ്മൾ ചെയ്യാം. നമ്മളിപ്പോൾ ഇവിടെ വരുമ്പോൾ ഞങ്ങളിങ്ങോട്ട് വരുന്നതിന് ഞങ്ങൾ ഇവിടെ നമ്മളെ സമയം ചെലവഴിക്കുന്നത് ഇതൊക്കെ നമുക്ക് ചിലവുകളുണ്ട്. അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയൊരു സംഗതിയൊന്നുമല്ല. ഇവിടെ വരും, നമ്മൾ ഈ കുട്ടിയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കും ആ ചെറിയ തോതിൽ. ഇപ്പം ഞാൻ ബിൻസാദിനോട് എനിക്ക് ചോദിക്കാൻ താല്പര്യമുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, കുറേ സ്വീകരണങ്ങൾ ഒക്കെ ലഭിക്കുന്നുണ്ട്, പലയിടത്തും വിളിക്കുന്നുണ്ട്, പലയിടത്തും ഗസ്റ്റായിട്ട് വിളിക്കുന്നുണ്ട്.
ആ ആ
ഞാനും പറഞ്ഞിരുന്നു ഞാൻ ഗസ്റ്റായിട്ട് വിളിക്കും, അത് ഞാൻ ഒരു ദിവസം ഒരു ഞങ്ങളുടെ നാട്ടിലൊരു ഹൈസ്കൂളിലേക്ക് ക്ഷണിക്കും.
ഉം. ആ ആ ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ കുറേ നിങ്ങളുടെ ഇവിടെ പ്രവർത്തികൾ, ഇവിടെ ജോലികൾ ഇട്ടെറിഞ്ഞൊക്കെ പോകുമ്പോൾ ബിൻഷാദിന് എന്തൊക്കെയാണ് നേട്ടങ്ങളാണ് ഉണ്ടാവുന്നത്?
ഉം.
കുറേ മെമ്മൻറ്റേഴ്സും കുറേ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നില്ലേ?
ആ സാ, എനിക്ക് മെമൻറ്റോസ് മാത്രമേ ഉള്ളൂ സാ.
അതെന്താ?
അപ്പോൾ അത് അല്ല, ഓപ്പണായിട്ട് പറഞ്ഞില്ല, ആരെങ്കിലും ഇനി
എന്താ അറിയില്ല.
അല്ല അല്ല ഇത് അല്ല സപ്പോർട്ട് ചെയ്യണം.
ആ രീതിയിൽ സപ്പോർട്ട് ചെയ്യാം.
എന്താ അറിയോ, ഇത്
ഇവനെ ഒരു മോണിറ്ററി ബെനിഫിറ്റ് എന്നുള്ള നിലയ്ക്ക് ലാഭമല്ല ഉദ്ദേശിച്ചത്. ഇവന് എക്സ്പെൻസ് ഉണ്ടാവുമല്ലോ, ട്രാവൽ എക്സ്പെൻസ്.
ആ ട്രാവൽ എക്സ്പെൻസ്
മെമൻറ്റോ ഒരു ക്യാഷ് പ്രൈസോട് കൊടുക്കുക. നമ്മളെപ്പോഴും ആ രീതിയിൽ പല സന്ദർഭത്തിൽ ഞങ്ങൾ അങ്ങനെ നമ്മളൊരു രീതി അതാണ്, നമ്മളങ്ങനെ ചെയ്യാറുണ്ട്.
നമ്മളത് നമ്മളത് ചെയ്യണത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ കാണുന്നവര് നമ്മളിൽ നിന്നൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവണം, അതിൽ നിന്ന് ഒരു ചെറിയ കോപ്പിംഗ് ഉണ്ടാവണം, അത് അതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്.
ഏതായാലും സന്തോഷം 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 സന്തോഷം. സോറി,
കിട്ടി. അങ്ങനെ തന്നെ പറയാം. ഇവന്റെ വളർച്ചയിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
വിട്ടൊറ്റ യാതന. ആ
Very good.
ഓ ഓ വാ എല്ലാവരും. ആ ഒരു പ്രധാനപ്പെട്ട മെസ്സേജ്. ചാനലിന്റെ പേര് പറയുന്നതിന്റെ
എൻ്റെ ചാനലിൻ്റെ പേര് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ് ബിൻഷാദ് ഡയറി ഫാർമർ എന്നാണ്. എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ഒന്ന് ഫോളോ ചെയ്തിട്ട് ഞാൻ ലിങ്ക് ഒന്ന് കൊടുക്കാം, ദയവ് ചെയ്ത് അതൊന്ന് ഫോളോ ചെയ്യുക.
ആ
പാപ്പ എന്നുള്ള എനിക്ക് എന്ത് തോന്നുന്നു?
അപ്പോൾ സന്തോഷമാണ്. ഇങ്ങനത്തെ ഒരു ഇത് പറ്റി വന്ന ഫൈസൽ ബ്ലോഗറിൻ്റെ ഇത് കണ്ടിട്ടാണ് എല്ലാ ഈ എല്ലാവരും വിളിക്കലും കാര്യങ്ങളൊക്കെ വന്നത്. നമ്മളെല്ലാവരും അറിയപ്പെട്ടതും അതുകൊണ്ടാണ്. ഒരുപാട് ആളുകൾ മന്ത്രി വരെ വിളിച്ചു.
മാഷാ അല്ലാ, സ്വീകരണങ്ങൾ ഒരുപാട്.
പിന്നെ സ്വീകരണങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
മാഷാ
പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ മോൻക്ക് പഠിക്കാനുള്ള ഒരു വഴി തെളിഞ്ഞു കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമായിട്ട്
ആ അൽഹംദുലില്ലാ. ഒരു പിതാവ് എന്നുള്ള നിലക്ക്
ഏറ്റവും കൂടുതലുള്ള സന്തോഷം അതാണുള്ളത്.
ഓക്കെ.
അത് ഈ ചാനലിലൂടെ കണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. അതിന് നന്ദി പറയുന്നു.
ഏതായാലും ഇവന് കഴിയും കേട്ടോ, നിനക്ക് കഴിയും, പഠിക്കണം, വളരെ. ഓക്കെ മതി മതി.
ആ വിളിച്ചോക്കാം വിളിച്ചോക്കാം.
ഓക്കെ.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആ എനിക്ക് നല്ലത്, നിങ്ങളെ പാടെന്താ?
എന്താണ് മോനെ? എനിക്ക് നല്ലത്, അൽഹംദുലില്ലാ, സുഖം തന്നെ.
ആ ആ ആ
അപ്പോ കുട്ടിന്റെ വീക്ഷണം, ഹാർഡ് വർക്ക് ഒക്കെ കണ്ടിട്ട് എനിക്ക് വളരെയധികം സന്തോഷം ഉണ്ടായി, ഞാൻ വിളിച്ചത്.
ആ thank you thank you.
അപ്പോ ഓക്കെ, ഫൈസൽക്ക് എവിടെ കാണുന്നില്ല?
ആ, പൈസ ഉണ്ട്.
ആ, അല്ല, ഞാൻ ഉണ്ട് സാർ, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്.
Okay, good.
Okay.
ആ, അപ്പൊ നമുക്ക് എന്നാല്
ആ സാറ്, ആ സന്തോഷ വാർത്ത ഒന്ന് പ്രഖ്യാപിച്ചോളൂ, പ്രേക്ഷകർക്കും വേണ്ടി ഒന്ന് പ്രഖ്യാപിച്ചോളൂ.
ഓക്കെ, ഈ ഈ കാലഘട്ടത്തില് കുട്ടികള് മൊബൈല്, വീഡിയോ ഗെയിം, മയക്കുമരുന്നുകൾക്ക് അടിമപ്പെട്ട് വിദ്യാഭ്യാസം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തില് ഈ കുഗ്രാമങ്ങളിലുള്ള കുട്ടികളെ വളരെയധികം കഠിനാധ്വാനം ചെയ്തുകൊണ്ട് I A S പോലെയുള്ള വിദ്യാഭ്യാസ സംരംഭങ്ങള്
ഉം.
ആഗ്രഹിക്കുന്നു.
സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരെ കൈപിടിച്ച് ഉയർത്തി അവർക്ക് എല്ലാവിധ സൗകര്യ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം എന്ന ഉദ്ദേശത്തിലാണ് ഞാൻ ഈ കുട്ടിയുമായി സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചത്.
Yes yes.
ഇത്തരക്കാരെ ഞങ്ങൾ അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റി, ഡൽഹിയിലുള്ള ജാമിയ മില്ലിയ, ഇവിടൊക്കെ തന്നെ ഫ്രീ കോച്ചിങ്, I A എസിന് ഫ്രീ കോച്ചിങ്, ഫുഡ് അക്കോമഡേഷൻ ഒക്കെ കൊടുത്തുകൊണ്ട് ഇങ്ങനത്തെ കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാവരും സംരംഭങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ സന്തോഷ വാർത്ത ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കുട്ടിയുമായി ബന്ധപ്പെടാൻ പറഞ്ഞത്.
എനിക്കിതുവരെ അങ്ങനത്തെ ഒരു അംഗീകാരം കിട്ടിയിട്ടില്ല. നിങ്ങളാണ് ആദ്യമായിട്ട് തരുന്നത്.
വാ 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 വാ.
എനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷം കൂടിയ നിമിഷമാണ് ഇപ്പോൾ നടക്കുന്നത്.
അതുകൊണ്ട്
ഓക്കെ
ഞാൻ അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ഓക്കെ, ഗുഡ്.
സാറേ, സാറേ ഇത് എ- എന്താണ് സാറേ നിങ്ങൾ അവിടുന്ന് അലിഗഡിൽ നിന്ന് സർവകലാശാല ചെയ്തു കൊടുക്കുന്നത്?
അപ്പോ ആ
ഇവൻ എന്താണ് ചെയ്യേണ്ടത്? പ്രേക്ഷകർ കൂടെ മനസ്സിലാവുന്ന രീതിയിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഈ കുട്ടിക്ക് എല്ലാവിധ ഗൈഡൻസും കൊടുക്കുക. ഞങ്ങൾക്കൊരു ഒരു സെറ്റപ്പ് ഉണ്ട്, ഏർലി ഗോൾ സെറ്റിംഗ്.
ആ ആ
എത്രയും ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് ഗൈഡൻസ് കൊടുത്ത് അവർക്കൊരു ഗോൾ സെറ്റ് ചെയ്ത് കൊടുക്കുക.
ഉം.
എന്നിട്ട് അവരെ അതിലേക്ക് എല്ലാവിധ ഗൈഡൻസും കൊടുത്ത് അവർ വലുതാവുമ്പോത്തിന് അവരെ I A എസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ള ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
അതില് നൂറുകണക്കിന് I A S ഉദ്യോഗസ്ഥന്മാര്, അതിന്റെ മെയിൻ ലീഡർ ഇപ്പോൾ ഉള്ളത് ആസാമിലുള്ള ചീഫ് കമ്മീഷണറാണ്, ഒരു I A S ഓഫീസറാണ്, ഡോക്ടർ അരീസ് എന്ന് പറയും, ഹൈദരാബാദിലുള്ള ആളാണ്. അദ്ദേഹം കഴിഞ്ഞ മാസം അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ വന്നു, ഞങ്ങളൊക്കെ കണ്ട് ഈ ഗോൾ സെറ്റിംഗ് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിരുന്നു. ആ സമയത്താണ് ഞാൻ ഇത് കേൾക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങള് ഇങ്ങനത്തെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരാൻ, കുട്ടികളെ സ്കൂളിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ കോളേജിൽ പ്ലസ് ടു ഒക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ കുട്ടികൾക്ക് I A S I P എസിനെ പറ്റി പരിചയപ്പെടുത്തുക, എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുക, അവരെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളൊരു പ്രോഗ്രാമാണ്.
ഉം.
അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ കുട്ടിയെ ഉയർത്തിക്കൊണ്ടുവരണം. ഒരു പത്ത് വർഷത്തോളായി ഒരു അബൂബക്കർ സിദ്ദീഖ്,
ഉം.
Yes yes yes.
Jafar എന്ന് പറഞ്ഞ രണ്ടുപേർ I A S qualify ചെയ്തു.
വാ, ഓക്കെ.
അവർ ഇതേമാതിരി സ്പോൺസർ ചെയ്തായിരുന്നു.
ഓക്കെ.
അവരിതുമാതിരി പാവപ്പെട്ട കുടുംബത്തിലായ ആളുകളെ ഇവിടെ ഡൽഹിയിൽ കൊടുന്ന് സ്പോൺസർ ചെയ്ത് വിജയിപ്പിച്ച് I A S കിട്ടി. അങ്ങനെ ഞങ്ങൾ അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ ഒരു സ്വീകരണമൊക്കെ കൊടുത്തിരുന്നു ആ കുട്ടി അവർക്ക് രണ്ടുപേർക്കും.
വാ, ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്.
അവർ രണ്ടുപേരും ഇപ്പൊ കളക്ടർമാരാണ്.
അതറിയാം സാർ, അറിയാം സാർ, അറിയാം അറിയാം.
അപ്പൊ ഇങ്ങനത്തെ കുറെ സംരംഭങ്ങളുണ്ട്. അതെ, അപ്പൊ അങ്ങനത്തെ ആളുകളെ കൈ പിടിച്ച് ഉയർത്തിക്കൊണ്ടുവരിക, ചേർത്ത് പിടിക്കുക എന്നതൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ. അപ്പോ ഈ ഇപ്പൊ വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബ് എന്ന് പറയുന്ന തിരുവനന്തപുരം, എറണാകുളം, അവിടുത്തെ കുട്ടികളൊക്കെ സോഷ്യൽ മീഡിയക്ക് അടിമപ്പെട്ട്, മയക്കുമരുന്നിന് അടിമപ്പെട്ട് വിദ്യാഭ്യാസം ആകെ നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മലപ്പുറത്തുള്ള കുഗ്രാമങ്ങളിലുള്ള കുട്ടികൾ ഉയർന്നു വരുന്നത്. അപ്പൊ ഇങ്ങനത്തെ കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളൊക്കെ ഉദ്ദേശം.
ആക്ച്വലി ഇവന് ഇനിയിപ്പോൾ ഡിഗ്രി മുതലാണോ അവിടെ അക്കോമഡേഷൻ വരിക? ഇപ്പം തന്നെ ഗോൾ സെറ്റിങ്ങിൻ്റെ ക്ലാസ് തുടങ്ങും ഓൺലൈനിൽ. അത് എത്ര ക്ലാസ് മുതലാണ് ആക്ച്വലി
അത് അതിന് ഒരു ലിമിറ്റ് ഒന്നുമില്ല. ഈവൻ സ്കൂൾ സ്റ്റുഡൻസിനൊക്കെ തന്നെ ഗോൾ സെറ്റിങ്ങിന്റെ ഓൺലൈൻ പ്രോഗ്രാംസിൽ അറ്റൻഡ് ചെയ്യാം തുടങ്ങും.
അത് പ്രോഗ്രാം തുടങ്ങും? ആ ഓക്കെ, അത് തുടങ്ങും. പിന്നെ അവന് ഡിഗ്രി ആ പ്ലസ് ടു ആ
ആ ഒരു പ്ലസ് ടു പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പഠിക്കും ചെയ്യുക, I A എസിനൊക്കെ കോച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും.
ആ ഏതൊക്കെ കോളേജിലാണ് സാറേ ഒന്ന് പറയോ?
ഒന്ന് ജാമിയ മില്ലിയ ഇസ്ലാമിയ ഡൽഹി, രണ്ടാമത് ഹംദർദ് യൂണിവേഴ്സിറ്റി ഡൽഹി, മൂന്നാമത് അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റി അലിഗർ.
ആ ആ ആ ആ
ഇവിടെ മൂന്ന് സ്ഥലത്താണ് ഇപ്പോ എനിക്ക് കാര്യമായിട്ട് ഹാൻഡ് ഉള്ളത്, ഇങ്ങനൊക്കെ ചെയ്തു കൊടുക്കാനുള്ളത്.
സൗജന്യമായിട്ട്, full free, full free.
Full free, full free.
വാ.
ഞാൻ കഴിഞ്ഞ മാസം അമേരിക്കയിലായിരുന്നു.
ആ
അപ്പൊ അവിടെ ചെന്നപ്പോ ഒട്ടനവധി ആളുകളും, പിന്നെ ഞാൻ ഈ ന്യൂസ് കേൾക്കുന്ന അമേരിക്കയിൽ നിന്നാണ്. അപ്പൊ ഞാൻ ഞാൻ ഷാഹുൽ ഹമീദിനെ വിളിച്ച് പറഞ്ഞത് ഈ കുട്ടീനായിട്ട് ഇന്റർവ്യൂ നടത്തണം എന്നുള്ളത്.
ഷാവിനെ വിളിച്ചു. ആ ആ
അപ്പോ അവിടെ ചെന്നപ്പോ മലബാർ മലപ്പുറം ജില്ലയിലുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ, തൊണ്ണൂറ് ശതമാനം ആളുകളും മലപ്പുറം ജില്ലയിലുള്ള ആളുകളാണ് അമേരിക്കയിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കിട്ടി. അങ്ങനെ തന്നെ പറയാം. ഇവന്റെ വളർച്ചയിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
കിട്ടട്ടെ അതന്നെ. ആ
Very good.
ഓ ഓ എല്ലാവരും ആ ഒരു പ്രധാനപ്പെട്ട മെസ്സേജ്. ചാനലിൻ്റെ പേര് പറയുന്നിൻ്റെ
എൻ്റെ ചാനലിൻ്റെ പേര് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ്, ബിൻഷാദ് ഡയറി ഫാർമർ എന്നാണ്. എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ഒന്ന് ഫോളോ ചെയ്തിട്ട് ഞാൻ ലിങ്ക് ഒന്ന് കൊടുക്കാം, ദയവ് ചെയ്ത് അതൊന്ന് ഫോളോ ചെയ്യുക.
ആ.
പാപ്പ എന്നുള്ള എനിക്ക് എന്ത് തോന്നുന്നു?
അപ്പോൾ സന്തോഷമാണ് ഇങ്ങനത്തെ ഒരു ഇത് പറ്റി വന്ന Faisal vlogger ഇത് കണ്ടിട്ടാണ് എല്ലാ ഈ എല്ലാവരും വിളിക്കലും കാര്യങ്ങളൊക്കെ വന്നത്. നമ്മളെല്ലാവരും അറിയപ്പെട്ടതും അതുകൊണ്ടാണ്. ഒരുപാട് ആളുകൾ മന്ത്രി വരെ വിളിച്ചു.
മാഷാ അല്ലാ, സ്വീകരണങ്ങൾ ഒരുപാട്.
പിന്നെ സ്വീകരണങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
മാഷാ
പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ മോൻക്ക് പഠിക്കാനുള്ള ഒരു വഴി തെളിഞ്ഞു കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമായിട്ട്
ആ അൽഹംദുലില്ലാ. ഒരു പിതാവ് എന്നുള്ള നിലക്ക്
ഏറ്റവും കൂടുതലുള്ള സന്തോഷം അതാണുള്ളത്.
ഓക്കെ.
അത് ഈ ചാനലിലൂടെ കണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. അതിന് നന്ദി പറയുന്നു.